നോക്കടേ.
ഹായ്, ഇന്ന് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി പോകുന്നത് സൂര്യകാന്തി പാടം കാണാനാണ്. തമിഴ്നാട്ടിലേക്കൊന്നുമല്ല, നമ്മുടെ thiruvananthapuram ത്ത് തന്നെയാണ്. അപ്പോൾ നിങ്ങളും കൂടെ കൂടിക്കോളൂ.
ചേട്ടൻ എന്തു പറയുന്നു? ചേട്ടൻ എന്തു പറയുന്നു?
പനിയോ?
പനി പിടിച്ചോ?
ഞങ്ങൾ ലോക കണ്ട്.
ഏത്?
3 മണിക്കാണ് അവിടെ എത്തുക.
ഇവിടെ കൊള്ളത്തില്ല.
ഹായ് ഗൈസ്, ഞങ്ങളിപ്പോ പോകാൻ പോകുന്നത് സെന്റ് സേവിയർ കോളേജിന്റെ അടുത്തുള്ള sunflower കാണാനാണ്.
sunflower ഉണ്ടോ അറിഞ്ഞൂടാ. നമ്മളിങ്ങനെ നല്ല കാഴ്ചകൾ കണ്ടോണ്ട് പോവുകയാണ്. ഇപ്പൊ എവിടെ?
ഞങ്ങളിപ്പോ ലുലു മാള് കഴിഞ്ഞു.
ലുലു കഴിഞ്ഞു. നല്ല ക്ലൈമറ്റ് ആണ്. പിന്നെ എന്താ ഇങ്ങനെ നമ്മള് കുഞ്ഞുങ്ങളുമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. ഏകദേശം നമ്മൾ എത്താറായെന്ന് തോന്നുന്നു. എവിടെ എത്തി?
നമ്മൾ ഇൻഫോസിസിനടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കും.
അടുത്തേക്ക് പോവുകയാണ്.
ഈ വർഷം പോകുന്നുണ്ടോ? ഞാൻ കഴിഞ്ഞ ഇന്നലെ
കണ്ടപ്പോ ഞാൻ ഇന്നലെ കണ്ടു. ഇന്നലെ ഞാൻ കണ്ടു. ഇന്നലെ ഞാൻ അറിഞ്ഞത്.
എനിക്ക് അതിന്റെ സ്റ്റാറ്റസ് ഒന്നും കാണാം. ആരോ പോയി തന്നില്ല. അത് നമ്മളെ വിളിക്കും.
അങ്ങനെ ഞങ്ങളിതാ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത് സെൻറ്റ് സേവിയേഴ്സ് കോളേജിനടുത്തായിട്ടാണ് വരുന്നത്. സെൻറ്റ് സേവിയേഴ്സ് കോളേജ് എന്ന് കേൾക്കുമ്പോൾ കോളേജിൻ്റെ ഫ്രണ്ട് ഗേറ്റിന് അടുത്ത് പോകരുത്, മെയിൻ ഗേറ്റിനടുത്ത് പോകരുത്. അവിടെയല്ല, നമ്മൾ മേനംകുളം ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ചെറിയ പാലമുണ്ട്. ആ പാലം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ സമാധി ടെമ്പിൾ റോഡ് കാണാൻ കഴിയും. ആ റോഡ് കയറി കഴിഞ്ഞ് നമ്മൾ സ്ട്രെയിറ്റായിട്ട് പോയി ചെന്ന് കയറുമ്പോഴാണ് നമ്മൾ ഈ ലൊക്കേഷനിൽ എത്തുന്നത്.
ഊഞ്ഞാലാടണം.
നല്ല വെയിലുണ്ട്. ശരിക്കും ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ സൂര്യകാന്തിയുടെ ആ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ വെള്ളവും കുടയും ഒക്കെ എടുത്തിട്ട് വേണം വരാനായിട്ട്. മാക്സിമം കുറച്ച് നേരത്തെ ഒരു 3 മണിക്കും 5 മണിക്കും ഇടയിലായിട്ട് വരാൻ ശ്രമിക്കുക. 5 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡൊക്കെ ഭയങ്കരമായിട്ട് ബ്ലോക്കാകും. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ കാണുന്നതാണ് ഇങ്ങനെ ഒരു എൻട്രൻസ്. അതിനുശേഷം നമുക്കൊരു ട്രാക്ടർ കാണാം. അതൊക്കെ നമുക്ക് അവിടെ നിന്നൊക്കെ ഫോട്ടോസ് എടുക്കാം. പിന്നെ നമ്മളെ welcome ചെയ്യുന്ന രീതിയിൽ കുറേ വാടാമല്ലിപ്പൂവും ഒക്കെ നിൽക്കുന്നുണ്ട്.
പറഞ്ഞേ ഉള്ളു കൊടേന്റെ കാര്യം.
അതൊക്കെ കണ്ട് നമുക്ക് ഫ്രണ്ടിലോട്ട് പോകാം.
എന്താണ്?
ഇത് പച്ചമുളകാണോ?
sunflower കാണാൻ വന്നിട്ട് പച്ചമുളക് പോലും.
നമ്മളിവിടെ എത്തിയ സ്ഥലം.
കൊട.
പൈപ്പ് കണ്ടോ അതിന്റെ ഇടയില്?
പഴയ
നിങ്ങൾ ഇങ്ങ് വാ, ലിൻസി അർച്ചന ഇങ്ങ് വാ.
ഇതിന്റെ ഇടയ്ക്ക് കേറ്, കേറ്. അർച്ചന ഇവിടെ കേറ്.
അവയിലേ പോക്കോ.
തിരിച്ചു പിടിക്കും.
അനുജ
അനുജ
ഈ ഡയറക്ഷൻ
ആഷി വീഡിയോ എടുക്കാം. ആഷി
ഇങ്ങനെ
എടുത്തെടുത്തെടുത്തോ.
അപ്പോൾ നിങ്ങൾ സൂര്യകാന്തി പാടം കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി തമിഴ്നാട്ടിലൊന്നും പോകേണ്ട കാര്യമില്ല. ഇവിടെ വരാനാണെങ്കിൽ നിങ്ങൾ വേഗം വന്നോളൂ. കാരണം ഇത് സെപ്റ്റംബർ 15-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ വരാനായിട്ട് നോക്കുക. ഇനി വലിയ ആൾക്കാർക്ക് ഇവിടെ 40 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. കുട്ടികൾക്കാണെങ്കിൽ 20 രൂപയാണ്. രാവിലെ 6 മണി മുതൽ ഈവനിങ് 6 മണി വരെയാണ് ഓപ്പൺ. അപ്പോൾ അതും കൂടി ഓർത്ത് വയ്ക്കുക. സൂര്യകാന്തി മാത്രമല്ല, ജമന്തി, വാടാമല്ലി ഒക്കെ ഉണ്ട് ഇവിടെ. അകത്ത് കയറി ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ഓപ്പണിങ്സും ഇതിനിടയിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ കുട്ടികളെയൊക്കെ കൊണ്ടുവരുമ്പോൾ ഇവിടെ ഇതിനിടയിൽ ഓടിച്ചാടി നടക്കാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. ഇവിടെ നമുക്ക് കുറേ ഏരിയാസൊക്കെ ഇങ്ങനെ ചവിട്ടി ഒടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ സങ്കടം തോന്നി. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വേണം ഇവിടെ വരുമ്പോൾ, ശ്രദ്ധിക്കണം. പിന്നെന്താ പിന്നെ ഇഷ്ടംപോലെ ഫോട്ടോസും റീൽസും വീഡിയോസും ഒക്കെ എടുക്കാം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇവിടെ വരാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് ഒരു 3 മണിക്കും 5 മണിക്കും ഇടയിൽ വേണം വരാനായിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരിക്കും. വെയിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പൂവിൻ്റെയൊക്കെ ഭംഗി ആസ്വദിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഒരു 5 മണി കഴിഞ്ഞാൽ റോഡ് ബ്ലോക്ക് ആകും, ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ ഈ ഭാഗത്തായിട്ട് വയലിൻ്റെ കുറച്ച് സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആഷി ഇവിടെ ബുക്കഡാണ്. ആഷി
നമുക്കിനി അങ്ങോട്ടേക്ക് പോകാം.
അനുജ ഇവിടെ വാ.
ഞങ്ങൾക്ക് പഠിപ്പിക്കട്ടെ.
യോയോ മൈനമാരി കണ്ടോ?
ഇവിടെ ഒരു വയലിൻ്റെ സെറ്റപ്പൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ അവർക്ക് ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. പിന്നെ ഊഞ്ഞാലുണ്ട്, ട്രാക്ടറുണ്ട്. ഒരു ഈവനിങ്ങിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലം.
അനുജ ഓണാണോ? തുടങ്ങിയിട്ടുണ്ടേ, ഓൾറെഡി തുടങ്ങിയേ. തുടങ്ങിയേ ഇരിക്കുന്നേ.
ഒരു ഈവനിങ് നമുക്ക് ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം ആണിത്. ഊഞ്ഞാൽ കണ്ട പാടെ ഞങ്ങളും കയറി ഊഞ്ഞാലിൽ. ഞങ്ങളെപ്പോലെ തന്നെ വേറെയും വലിയ ആൾക്കാരൊക്കെ കയറുന്നുണ്ടായിരുന്നു. ഒരു 4-5 ഊഞ്ഞാലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഓണം പ്രമാണിച്ചാവാം ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് ഈ വരുന്ന വഴിക്ക് ഇവിടെയായിട്ട് കുറച്ച് സ്ഥലത്ത് പീച്ചിങ്ങ, ഒക്കെ ആയിട്ട് രണ്ട് സൈഡിലുമായിട്ട് അവരെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്ഥലം മറക്കണ്ട, സെൻറ്റ് സേവിയേഴ്സ് കോളേജ്. കോളേജല്ല, കോളേജിന് അടുത്തായിട്ട് ആണ് വരുന്നത്. മേനംകുളത്ത് ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ചെറിയ പാലമുണ്ട്. ആ പാലം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ സമാധി ടെമ്പിൾ റോഡ് കാണാം. ആ റോഡ് കയറി കഴിഞ്ഞാൽ നമ്മൾ സ്ട്രെയിറ്റായിട്ട് പോയി ചെന്ന് കയറുന്നത് ഈ പറയുന്ന ലൊക്കേഷനിലാണ്. അപ്പോൾ വരിക സെപ്റ്റംബർ 15-ന് മുന്നേ ആയിട്ട്. എല്ലാവർക്കും ഹാപ്പി ഓണം. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.